കോവിഡ് നിയന്ത്രണത്തിന്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് വിദേശത്ത് നിന്ന്, വിശേഷിച്ച് ഗൾഫിൽ നിന്ന് യാത്ര ചെയ്യുന്നവർക്കുള്ള പുതിയ നിർദ്ദേശങ്ങൾ ഭാരിച്ച ചിലവുള്ളതാക്കുന്നെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. യാത്രയ്ക്കിറങ്ങുമ്പോൾ തന്നെ കോവിഡ് പരിശോധന നടത്താൻ UAE-യിൽ 150 ദിർഹം വേണമായിരുന്നു. ഒമാനിൽ ഇതിന്റെ രണ്ടിരട്ടിയാകുമെന്നാണ് റിപ്പോർട്ട്. ദുബായിൽ നിന്ന് കേരളത്തിലേക്കുള്ള നിലവിലെ വിമാന ടിക്കറ്റ് നിരക്കെന്നത് ശരാശരി 650 ദിർഹമാണ്. നാട്ടിലെത്തിയ ഉടൻ തന്നെ വീണ്ടും കോവിഡ് പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. ഇതിന് 2200 രൂപ വേണ്ടിവരും. വീട്ടിൽ ക്വാറന്റൈൻ സൗകര്യമില്ലെങ്കിൽ ഹോട്ടൽ മുറി എടുക്കേണ്ടി വരും. അതും വലിയ ചിലവുള്ളതാണ്. തിരിച്ചു വരുമ്പോഴും കോവിഡ് പരിശോധന വേണം. കനത്ത ടിക്കറ്റ് നിരക്കാണ് കേരള ഗൾഫ് പാതയിൽ ഇപ്പോൾ ഈടാക്കി വരുന്നത്. എല്ലാം കൂടി കുറഞ്ഞത് 1.5 ലക്ഷം രൂപ വേണ്ടിവരുമെന്നാണ് പ്രവാസികൾ കണക്കുകൂട്ടുന്നത്. ഇതിനിടെ സൗദി, കുവൈറ്റ് എന്നിവിടങ്ങളിൽ പോകാൻ UAE-യിലെത്തിയവർ മടക്ക ടിക്കറ്റിന് പ്രയാസപ്പെടുന്ന സ്ഥിതിയുമുണ്ട്. ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങൾ സഹായിക്കുമെന്ന അറിയിപ്പിലാണ് പ്രവാസികൾ ഏറെ ആശ്വാസം പുലർത്തുന്നത്. എന്നാൽ ലക്ഷ്യസ്ഥാനത്തെത്താൻ കാത്തിരിക്കുകയാണ് ഏറെ പേരും. അതേസമയം കേന്ദ്ര സർക്കാർ പുതിയ നിബന്ധനകൾ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്കായി വിമാന കമ്പനികൾ പ്രത്യേക അറിയിപ്പുകളും പുറത്തിറക്കി കഴിഞ്ഞു. യാത്രക്കാർ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ എയർ സുവിധ പോർട്ടലിൽ സെൽഫ് ഡിക്ലറേഷൻ ഫോം പൂരിപ്പിക്കണമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് പുറത്തിറക്കിയ അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. www.newdelhiairport.in എന്ന വെബ്സൈറ്റ് വഴിയാണ് സെൽഫ് ഡിക്ലറേഷൻ ഫോം പൂരിപ്പിക്കേണ്ടത്. കഴിഞ്ഞ 14 ദിവസത്തിനിടെ നടത്തിയ മറ്റ് യാത്രകളുടെ വിവരങ്ങളും ഈ ഡിക്ലറേഷനിൽ നൽകണം. യാത്ര പുറപ്പെടുന്നതിന് 72 മണിക്കൂറിനിടെ നടത്തിയ കോവിഡ് പരിശോധനയുടെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതുകയും അത് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുകയും വേണം. ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ എത്തിയ ശേഷം മൊളിക്കുലർ പരിശോധനയ്ക്ക് വിധേയമാകണം. ഇതിനുള്ള ചെലവ് സ്വയം വഹിക്കുക തന്നെ വേണം. ഗൾഫ് രാജ്യങ്ങൾ, UK, Europe എന്നിവിടങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഇത് ബാധകമാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.